മോട്ടോർ വാഹന വകുപ്പിന് എളുപ്പത്തിൽ വരുമാനം നേടിക്കൊടുക്കുന്ന ഒന്നാണ് ഫാൻസി നമ്പറുകളുടെ ലേലം. കേരളത്തിലെമ്പാടുമുള്ള RT ഓഫീസുകളിൽ ഇത്തരത്തിലുള്ള നമ്പർ ലേലം നടക്കാറുണ്ടെങ്കിലും കൊച്ചി, കാക്കനാട് നടക്കുന്ന ലേലങ്ങൾക്കാണ് താരപ്രഭ ലഭിക്കാറ്. ജോലിയുടെ ഭാഗമായി മിക്ക സിനിമാക്കാർക്കും കൊച്ചി നഗരത്തിൽ വാസസ്ഥാനമുണ്ടെന്നതാണ് ഇതിനു കാരണം. KL 7 CK സീരീസിലെ ചില നമ്പറുകൾക്കാണ് ഇത്തവണ താരപ്രഭ ലഭിച്ചത്. കാരണം അതിനുവേണ്ടി ആവശ്യം ഉന്നയിച്ചവർ തന്നെ. മോഹൻലാലും ദിലീപുമാണ് പ്രിയ നമ്പറുകളുടെ ലേലത്തിൽ പങ്കെടുത്തത്. KL 7 CK 7 എന്ന നമ്പറിനു വേണ്ടിയാണ് മോഹൻലാലിന്റെ പ്രതിനിധി ലേലത്തിൽ പങ്കെടുത്തത്. പുതിയ ഇന്നോവ കാറിന് വേണ്ടിയായിരുന്നു ഇത്. 31,000 രൂപയ്ക്കാണ് മോഹൻലാലിന് നമ്പർ ലഭിച്ചത്. എന്നാൽ ദിലീപിന് ഇഷ്ട നമ്പർ ലേലത്തിൽ സ്വന്തമാക്കാനായില്ല. പുതിയ പോർഷെ കാറിനു വേണ്ടിയായിരുന്നു ദിലീപിന്റെ പ്രതിനിധി ലേലത്തിൽ പങ്കെടുത്തത്. KL 7 CK 1 എന്ന നമ്പറിനു വേണ്ടിയായിരുന്നു ദിലീപ് ബുക്ക് ചെയ്തത്. എന്നാൽ 5 ലക്ഷം വരെ അദ്ദേഹത്തിന്റെ പ്രതിനിധി വിളിച്ചുവെങ്കിലും നമ്പർ സ്വന്തമാക്കാനായില്ല. അവസാനം 7.5 ലക്ഷം രൂപയ്ക്കാണ് മറ്റൊരാൾ ഈ നമ്പർ സ്വന്തമാക്കിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.